പ്രസിദ്ധമായ 27-ാം പാലയൂർ മഹാതീർത്ഥാടനം നാളെ. ഒരുക്കങ്ങൾ പൂർത്തിയായി.
നാളെ കാലത്ത് ലൂർദ് കത്തീഡ്രലിൽ നിന്നും 4 മണിക്ക് ദിവ്യബലിയോടുകൂടി മുഖ്യ പദയാത്ര ആരംഭിച്ച് 11 മണിയോടുകൂടി പാലയൂർ മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ എത്തിച്ചേരും. രണ്ടാം ഘട്ട മഹാതീർത്ഥാടനം 2 മണിക്ക് ദിവ്യബലിയോടുകൂടി പാവറട്ടിയിൽ നിന്നും ആരംഭിച്ച് 4 മണിക്ക് പാലയൂരിൽ എത്തിച്ചേരുന്നതാണ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മദ്രാസ് മൈലാപ്പൂർ arch bishop reverend doctor George Anthony സ്വാമി ഉദ്ഘാടനം നിർവഹിക്കും. തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകും. പാലയൂർ മഹാതീർത്ഥാടനത്തോടനുബന്ധിച്ച് തീർത്ഥാടകർക്കായി മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ രാവിലെ 6:30 മുതൽ തുടർച്ചയായി ദിവ്യബലി ഉണ്ടായിരിക്കും. കൂടാതെ പദയാത്രയെ എത്തുന്ന മുഴുവൻ തീർത്ഥാടകർക്കും നേർച്ച ഭക്ഷണവും ഒരുക്കും. ഏകദേശം 20,000 ഭക്തജനങ്ങൾ തീർത്ഥാടനത്തിൽ പങ്കുചേരുമെന്നും ഇടവക ഫൊറോന തലത്തിൽ ഇതിനായി വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നതായി തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഡേവിസ് കണ്ണമ്പുഴ അറിയിച്ചു.
വിശിഷ്ട അതിഥിയായിട്ട് വരുന്ന മാർത്തോമാ ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മദ്രാസ് മൈലാപ്പൂർ arch bishop reverend doctor George Anthonysamy ഈ പിതാക്കന്മാരെ പതാക ഏറ്റുവാങ്ങി സമ്മേളന നഗരിയിൽ പ്രതിഷ്ഠിക്കും. പൊതുസമ്മേളനത്തിലെ അധ്യക്ഷത വഹിക്കുക തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്. ഇവിടെ വരുന്ന ഓരോ വിശ്വാസികളെയും മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത്താലെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തീർത്ഥാടനത്തിന് വരുന്ന എല്ലാവർക്കും നേർച്ചക്കഞ്ഞി ഞങ്ങൾ ഒരുക്കുന്നതാണ്.
CCTV news, Chavakkad.